ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ നടി പാർവതി വിജയ് രഹസ്യമായി വിവാഹിതയായത് വലിയ വാർത്തയായിരുന്നു. സീരിയൽ ക്യാമറാമാനായ അരുണായിരുന്നു പാർവതിയുടെ ഭർത്താവ്. ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടിപ്പോയാണ് വിവാഹം കഴിച്ചത്. വെറും മൂന്ന് മാസത്തെ പ്രണയത്തോടെയാണ് കുടുംബവിളക്ക് സെറ്റിൽ വച്ച് ഇവർ വിവാഹിതരായത്. കുടുംബവിളക്ക് സീരിയലിന്റെ ക്യാമറാമാനായിരുന്നു അരുൺ. ആ സീരിയലിൽ തന്നെ അഭിനയിക്കാനെത്തിയതാണ് പാർവതി. സ്കൂൾ കുട്ടിയുടെ കഥാപാത്രമായിട്ടാണ് പാർവതി എത്തിയത്. പാർവതിയുടെ ആദ്യ സീരിയൽ കൂടിയായിരുന്നു അത്. ഈ സീരിയൽ തുടങ്ങി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ ഒളിച്ചോടി വിവാഹം കഴിക്കുകയും ചെയ്തു. ഒരു വനദുർഗാ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. പിന്നാലെ ഗർഭിണിയായി എന്ന വാർത്തയാണ് എത്തിയത്. മൂന്ന് മാസം കൊണ്ട് എങ്ങനെ പരസ്പരം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് വിവാഹ വാർത്തയറിഞ്ഞ പലരും ചോദിച്ചത്. ഇത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. എന്നാൽ അധിക നാളൊന്നും ഇത് പോകില്ല എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. റിപ്പീറ്റ്. വിവാഹശേഷം ബ്രേക്ക് എടുക്കണമെന്ന് ആദ്യമേ പാർവതി തീരുമാനിച്ചിരുന്നു. കുഞ്ഞ് ആദ്യം തന്നെ വേണമെന്നും ഇവർ ആഗ്രഹിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് ഉടൻ തന്നെ കുഞ്ഞ് വേണമെന്ന് തങ്ങൾ തന്നെ തീരുമാനിച്ചതായിരുന്നു എന്നും പാർവതി വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാഹശേഷം ബ്രേക്ക് എടുക്കണമെന്ന് പാർവതി ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വന്ന അവസരങ്ങൾ സ്വീകരിച്ചില്ല. കുഞ്ഞു ജനിച്ച ശേഷം മോളുടെ കാര്യത്തിൽ മാത്രമായി ശ്രദ്ധ. ഒരു വയസ്സുവരെ കുഞ്ഞിനൊപ്പം കഴിയണം എന്ന് തീരുമാനിച്ചിരുന്നു. എങ്കിലും ഇടയ്ക്ക് അഭിനയവും അതിന്റെ തിരക്കുകളുമൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. തിരിച്ചു വരാം എന്നാണ് അങ്ങനെ ആലോചിക്കുകയായിരുന്നു. അങ്ങനെ അവളെ കൂടി കൂട്ടാനാകുന്ന അവസരങ്ങൾ മാത്രം മതിയെന്ന് തീരുമാനിച്ചു. പാർവതിയും അരുണും ബന്ധം അവസാനിപ്പിച്ചെന്നും വേർപിരിഞ്ഞെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ എന്നാൽ നടി തയ്യാറായതുമില്ല. ഒടുവിൽ ഊഹാപോഹങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പാർവതി തന്നെ രംഗത്തെത്തി. ഭർത്താവുമായുള്ള സകല ബന്ധങ്ങളും അവസാനിപ്പിച്ചു എന്ന് നടി തന്നെ വ്യക്തമാക്കുകയായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഇപ്പോഴാണ് അവസരം ലഭിച്ചത്. അതെ, ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു. കഴിഞ്ഞ പത്തും പതിനൊന്ന് മാസങ്ങളായി ഞങ്ങൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അപ്പോഴൊക്കെ നിങ്ങൾ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറയാതിരുന്നത് മനഃപൂർവ്വമല്ല. എന്തെങ്കിലും ഒരു തീരുമാനം ആകുന്നത് വരെ വന്ന് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ തീരുമാനമായി ഞങ്ങൾ വേർപിരിഞ്ഞു. സ്വാഭാവികമായും അടുത്ത ചോദ്യം എന്ത് കാരണം കൊണ്ടാണ് പിരിഞ്ഞത് എന്നായിരിക്കും. അത് പറയാൻ താൻ താല്പര്യപ്പെടുന്നില്ല. അത് തങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. ചിലരൊക്കെ അത് പറഞ്ഞ് പിരിയും. ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ മകൾക്കൊപ്പം ചേച്ചിയുടെ വീട്ടിൽ ഞാനും അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് താമസിക്കുന്നത്. ഞാനും യാമിയും മാത്രമാണ് ഇനി നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. യൂട്യൂബ് വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി ഞാനും യാമിയും എത്തും. അതുപോലെ ചാനലിന്റെ പേരും ഇനി ഞാൻ മാറ്റും. ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൽ നിന്നെടുത്ത വാക്കാണ് യൂട്യൂബ് ചാനലിന് നൽകിയത്. അത് ഇനി മാറ്റും. പുതിയ പേര് കണ്ടെത്തിയതിനു ശേഷം ഞാൻ ഔദ്യോഗികമായി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്തൊരു കാര്യം, ഞാൻ ഈ കാര്യം പുറത്തു പറയുന്നതിലൂടെ പല മോശം കമന്റുകളും ഓൺലൈൻ വാർത്തകളും വരും. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞത് ആ രീതിയിലാണ്. നിങ്ങൾക്ക് എന്തും എഴുതാം, എല്ലാം ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടാണ് ഞാനുള്ളത്. പക്ഷേ എന്ത് പറയുമ്പോഴും എഴുതുമ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കുക, അത്രയേയുള്ളൂ. പുതിയ വീഡിയോകളുമായി താൻ വീണ്ടും എത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർവതി വിജയ് വീഡിയോ അവസാനിപ്പിച്ചത്.
എന്തായാലും നിരവധി പോസിറ്റീവ് കമന്റ്സ് ആണ് ഈ വീഡിയോയ്ക്ക് താഴെ എത്തുന്നത്. ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പിരിയുന്നത് തന്നെയാണ് നല്ലത്. നല്ല തീരുമാനം തന്നെയാണ്. മുന്നോട്ട് സന്തോഷത്തോടെ ജീവിക്കൂ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.